വീടിന്റെ ഡോർസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് മുൻപൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്തിരുന്നത് വുഡൻ ഡോർസ് ആണ്. പക്ഷേ ഇന്ന് അത് ഒരുപാട് മാറി തുടങ്ങി എന്നുള്ളതാണ്. ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ വെക്കുന്നത് സ്റ്റീൽ ഡോർസ് ആണ്. സ്റ്റീൽ ഡോർസ് വെക്കുന്നത് കൊണ്ടുള്ള മെയിൻ കാര്യം, വുഡൻ ഡോർസ് നിന്ന് മാറാനുള്ള ഒരു കാര്യം ചെതൽ തന്നെയാണ്. വളരെ ചുരുങ്ങിയ ഡോർസ് വെച്ച് വളരെ ചുരുങ്ങിയ സമയത്ത് തന്നെ പ്രത്യേകിച്ച് അതിന്റെ ഫ്രെയിം, ഡോർ ഫ്രെയിം എന്ന് പറയുന്ന കട്ട്ല ഒക്കെ പെട്ടെന്ന് ചെതൽ പിടിച്ച് നശിച്ചു പോകുന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആളുകൾ മെയിനായിട്ട് സ്റ്റീൽ ഡോർസിലോട്ട് കൺവേർട്ട് ആയിട്ടുള്ളത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്നത് സ്റ്റീൽ ഡോർസ് തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, വുഡൻ ഡോറിന് വ്യത്യസ്തമായിട്ട് സ്റ്റീൽ ഡോറിൽ സേഫ്റ്റി കൂടുതലാണെന്ന് തന്നെയാണ്. നമുക്ക് വുഡൻ ഡോറിൽ എത്ര ലോക്ക് കിട്ടും? സിംഗിൾ ലോക്ക് അല്ലെങ്കിൽ ഡബിൾ ലോക്കൊക്കെ മാത്രമാണ് വരിക. അതായത് നമ്മൾ ഈ കീ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഇത് ഓരോ ബുള്ളറ്റ്സ് ആണ്. 3, 4 ഇങ്ങനെ തുടങ്ങി 17ഓളം ലോക്സ് നമുക്ക് ബുള്ളറ്റ്സ് ലോക്സ് ഇതിലുണ്ട്. ഏറ്റവും താഴെ ഒന്നുണ്ട്, അതുപോലെ മുകളിലും ഇതുപോലെ ഇവിടെ ഒരു 4 എണ്ണം വരുന്നുണ്ട്. അതുപോലെ ഏറ്റവും മുകളിൽ ഇവിടെ ആയിട്ടും ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ലോക്സ്, 17ഓളം ലോക്സ് പ്ലസ് അതിന്റെ ഒരു ചൈൽഡ് ലോക്കും കൂടി 18ഓളം ലോക്സ് ഇതിൽ വരുന്നുണ്ട്. സേഫ്റ്റി അത്രയും കൂടുതലാണ്. മാത്രമല്ല വുഡൻ ഡോർസിന്റെ തിക്നെസ് നമുക്ക് മാക്സിമം എത്ര വരുന്നത്? 1.25 ഇഞ്ച്.